Palakkad U D F സ്ഥാനാർത്ഥിയെ പാമ്പ് കടിച്ചു. കാവശ്ശേരി പഞ്ചായത്ത് ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥി അനില അജീഷിനെയാണ് പ്രചാരണത്തിനിടെ പാമ്പ് കടിച്ചത്.
Palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, എന്താണ് ആശുപത്രിയിൽ നിന്നും നൽകാൻ കഴിയുന്ന വിവരം?
ആര്യ, ഇന്ന് രാവിലെ ഏകദേശം എട്ട് മണിയോടുകൂടിയാണ് Palakkad കാവശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലേക്ക് മത്സരിക്കുന്ന U D F സ്ഥാനാർത്ഥി അനില അജീഷിന് പാമ്പ് കടിയേൽക്കുന്നത്. പ്രചരണത്തിൽ ഇറങ്ങുന്നതിനിടയിലാണ് അനിലയെ പാമ്പ് കടിയേൽക്കുന്നത്. ഉടൻ തന്നെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ അനിലയെ Palakkad ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഏതായാലും ഇവർക്ക് ഇപ്പോൾ വിദഗ്ധ ചികിത്സ നൽകുകയാണ്. ഇരുപത്തി നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിരീക്ഷണത്തിലാണ് അനില എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർമാർ അറിയി അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരുത്താൻ കഴിയുമെന്നും ഡോക്ടർമാർ അറിയിക്കുന്നു. ഏതായാലും പ്രചരണത്തിലേക്ക് ഇറങ്ങുന്നതിനിടയിലാണ് ഇത്തരത്തിൽ കാവശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ U D F സ്ഥാനാർത്ഥിയായിട്ടുള്ള അനില അജീഷിന് ഈ വിഷപ്പാമ്പിന്റെ കടിയേൽക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.